മലപ്പുറത്ത് വീണ്ടും ശൈശവ വിവാഹത്തിന് നീക്കം. സംഭവത്തിൽ പ്രതിശ്രുത വരനും വീട്ടുകാർക്കും പെൺകുട്ടിയുടെ വീട്ടുകാർക്കുമെതിരെ പോലീസ് കേസെടുത്തു. പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയുടെ വിവാഹ നിശ്ചയമാണ് ഇന്നലെ നടന്നത്.
malappuram കാടാമ്പുഴ മാറാക്കര മരവട്ടത്താണ് സംഭവം. പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെയാണ് കുടുംബം വിവാഹം കഴിപ്പിക്കാൻ ശ്രമിച്ചത്. കുട്ടിയുടെ വിവാഹ നിശ്ചയം ഇന്നലെ നടത്തുകയും ചെയ്തു. പതിനാലുകാരിയായ പെൺകുട്ടിയെ പ്രായപൂർത്തിയാകാത്ത യുവാവാണ് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. പരിസരവാസികൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംഭവം പുറത്തറിഞ്ഞത്. തുടർന്ന് കാടാമ്പുഴ പോലീസ് സ്ഥലത്തെത്തി കേസെടുക്കുകയായിരുന്നു. പ്രതിശ്രുതവരനും വീട്ടുകാരും പ്രതികളാണ്. കൂടാതെ വിവാഹ നിശ്ചയത്തിൽ പങ്കെടുത്ത പത്തു പേർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. പെൺകുട്ടിയെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഏറ്റെടുത്തു. ഇന്നലെ വിവാഹ നിശ്ചയം നടക്കുന്നതറിഞ്ഞ് കാടാമ്പുഴ പോലീസ് സ്ഥലത്തെത്തി കേസെടുക്കുകയായിരുന്നു. മുമ്പ് ശൈശവ വിവാഹത്തിന് പോലീസ് കേസെടുത്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അടുത്ത കാലത്ത് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇതിനിടെയാണ് വീണ്ടും ശൈശവ വിവാഹത്തിന് നീക്കം നടന്നത്. സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ടെന്നും ശക്തമായ നടപടിയുണ്ടാകുമെന്നും പോലീസ് അറിയിച്ചു. റിപ്പോർട്ടർ, തിരൂർ.